നമസ്കാരം, ബിഗ് ബോസ് വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. Bigg Boss ഹൗസിൽ നിന്ന് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നത് രഞ്ജിനി ഹരിദാസ് ആയിരുന്നു. അറുപത്തിമൂന്ന് ദിവസം രഞ്ജിനി ബിഗ് ബോസ് ഹൗസിലുണ്ടായിരുന്നു. രഞ്ജിനി ബിഗ് ബോസ് ഹൗസിൽ അംഗങ്ങളെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം മോഹൻലാൽ കൊടുത്തൊരു ടാസ്ക് ആയിരുന്നത് മത്സരാർത്ഥികളുടെ വീഡിയോ സ്ക്രീനിൽ നൽകും, അവരുടെ സ്വഭാവത്തെക്കുറിച്ച് ഒറ്റ വാക്കിൽ ഉത്തരം പറയുക എന്നതാണ് രഞ്ജിനിക്ക് നൽകിയ ടാസ്ക്. ബിഗ് ബോസിലെ ഏറ്റവും ശക്തിയായ മത്സരാർത്ഥിയായിരുന്നു രഞ്ജിനി ഹരിദാസ്. ഇന്റലിജന്റ് എന്നാണ് രഞ്ജിനി അതിഥിക്ക് നൽകിയ വിശേഷണം. ബുദ്ധി ഉപയോഗിച്ച് കളിക്കാൻ അതിഥിക്ക് നന്നായി അറിയാമെന്നും രഞ്ജിനി പറയുന്നു. രണ്ടാമത് അനൂപിന്റെ ചിത്രമായിരുന്നു. ഇൻസെക്യൂർ എന്നായിരുന്നു അനൂപിനെ വിശേഷിപ്പിച്ചത്. അദ്ദേഹത്തിന് ചില സമയങ്ങളിൽ മറ്റുള്ളവരെ അംഗീകരിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളതായി തോന്നിയിട്ടുണ്ടെന്നും രഞ്ജിനി പറയുന്നു. അർച്ചനയെ ഹോണസ്റ്റ് എന്നാണ് രഞ്ജിനി വിശേഷിപ്പിച്ചത്. സത്യസന്ധമായി ഗെയിം കളിക്കുന്ന കുട്ടിയാണ് അർച്ചന. എന്നാൽ ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്നും വളരെയധികം ആത്മാർത്ഥതയുള്ള ഒരു മത്സരാർത്ഥിയാണെന്നും രഞ്ജിനി പറയുന്നു. സുരേഷ് ഒരു പച്ച മനുഷ്യനാണ്. വന്ന സമയങ്ങളിൽ താനുമായി ഏറ്റവും കൂടുതൽ തല്ലുണ്ടാക്കിയ മനുഷ്യനായിരുന്നു അരിസ്റ്റോ സുരേഷ്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം എന്റെ മനസ്സിലുണ്ടെന്നും രഞ്ജിനി പറയുന്നു. വളരെ കൃത്യമായി ഗെയിം കളിക്കുന്ന വ്യക്തിയാണ് ബഷീർ. കൃത്യമായ തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ബഷീർ ഒരു അഭിപ്രായം പറയുകയുള്ളൂ, അല്ലാത്ത പക്ഷം കേൾക്കുക മാത്രമാണ് ചെയ്യുന്നത്. കൃത്യമായി നിലപാടെടുക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് ബഷീർ എന്നും രഞ്ജിനി പറയുന്നു. ഒഴുകുന്ന ഒരു പുഴയായിട്ടാണ് ഹിമയെ ഉപമിച്ചത്. വേണമെങ്കിൽ കൂടെ കൂടാം എന്ന നിലപാടാണ് ഹിമയ്ക്കുള്ളത്. ബിഗ് ബോസ് ഹൗസിൽ തനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു വ്യക്തിയാണ് പേളിമാണി. ഇതുവരെയും പേളിയെ മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടില്ല. പേളിയുടെ ഉള്ളിൽ എന്താണെന്ന് അറിയില്ലെന്നാണ് രഞ്ജിനി പറയുന്നത്. പേളിയുടെ ഒരു ഭാഗം തനിക്ക് അറിയാമെന്നായിരുന്നു രഞ്ജിനി പറഞ്ഞ് അവസാനിപ്പിച്ചത്. കളി ജയിക്കണം എന്നുള്ള ആഗ്രഹത്തോടെ നടക്കുന്ന ഒരാളാണ് ഷിയാസ്. അതിനായി ഓടി നടക്കും. ഷിയാസ് വന്നപ്പോൾ ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നെന്നും രഞ്ജിനി പറയുന്നു. കണ്ടന്റ് എന്നാണ് ശ്രീനിഷിനെ ഉപമിച്ചത്. വളരെ കൂളായി ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ ആവശ്യമുള്ളിടത്ത് ബുദ്ധി പ്രയോഗിക്കുന്നുണ്ടോ എന്ന് തനിക്കറിയില്ലെന്നും രഞ്ജിനി പറയുന്നു. ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് ഞാനും സാബു ചേട്ടനും. ഞാനെന്ന വാക്കാണ് സാബുവിനെ രഞ്ജിനി വിശേഷിപ്പിച്ചത്. ഇവിടെ വരുന്നതിന് മുമ്പ് തങ്ങൾ തമ്മിൽ ഒരുപാട് തല്ല് കൂടിയിട്ടുണ്ടെന്നും ബിഗ് ബോസ് വേദിയിൽ രഞ്ജിനി പറഞ്ഞു. കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾ അറിയുവാൻ Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.